സ്കൂൾ യുവജനോത്സവം സംഘടിപ്പിച്ച് ആറ്റിങ്ങൽ ഗവൺമെന്റ് മോഡൽ വി&എച്ച്എസ്എസ്. ദൃശ്യോത്സവം 2025 എന്ന പേരിൽ നടന്ന യുവജനോത്സവത്തിന്റെ ഉദ്ഘാടനം തിരക്കഥാകൃത്തും ചലച്ചിത്ര സംവിധായകനുമായ ഡോക്ടർ പ്രമോദ് പയ്യന്നൂർ നിർവഹിച്ചു.
ഈ വെളിച്ചത്തിന് എന്തൊരു വെളിച്ചമാണ് എന്ന വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ വരികളാണ്. ഹൃദയം ചെമ്പനീർ പൂക്കളായി മലയാളികൾ അരിഞ്ഞു നൽകിയ പ്രിയപ്പെട്ട വൈക്കം മുഹമ്മദ് ബഷീർ, അദ്ദേഹം ഈ വെളിച്ചത്തിന് എന്തൊരു വെളിച്ചം എന്ന് പറഞ്ഞത് ഇവിടെ അന്വർത്ഥമാണെന്ന് തോന്നുന്നു. ഇവിടെ ഈ വെളിച്ചം കൊളുത്തപ്പെടുമ്പോൾ നമ്മുടെ മനസ്സുകളിലേക്ക് പ്രകാശിക്കുന്നത്, പ്രസരിപ്പിക്കുന്നത് സർഗാത്മകതയുടെയും പാഠ്യേതര പ്രവർത്തനങ്ങളുടെയും വെളിച്ചം കൂടിയാണ്. ഏത് വിദ്യാർത്ഥിയും ക്ലാസ് മുറിക്കകത്ത് സിലബസ് പഠനം വളരെ നന്നായി പഠിച്ച് മുന്നേറുമ്പോഴാണ് അക്കാദമിക് ആയിട്ടുള്ള തലങ്ങളിൽ അവർ മേന്മയുള്ളവരായി മാറുന്നത്, ഉപരിപഠനങ്ങൾക്ക് അവർ അർഹരാകുന്നത്. ഇതിനൊപ്പം തന്നെ പാഠ്യേതരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അത് കലാപരമായിട്ടുള്ള കാര്യങ്ങളും കായികമായിട്ടുള്ള കാര്യങ്ങളും ശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങളും ഏത് മേഖലയുമാകട്ടെ, കാർഷിക മേഖലയിലായാലും പുതിയ ഇൻവെൻഷൻസ് കണ്ടെത്താനുള്ള നിങ്ങളുടെ പ്രതിഭയായാലും, ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒക്കെ ഒരു കാലഘട്ടമാണല്ലോ, ഇതിലേക്കൊക്കെ നിങ്ങളുടെ ശ്രദ്ധയെ തിരിച്ചുവിടുന്ന ഒരു ജനിതക പ്രേരിതമായ കഴിവ് നിങ്ങളുടെ ഓരോരുത്തരുടെയും ഉള്ളിലുണ്ട്. നമ്മളൊക്കെ ജനിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ അത്തരമൊരു ക്രിയേറ്റീവ് ഏർജ്, അത്തരം ഒരു മോട്ടിവേഷൻ പവർ ഉണ്ടാകും. ഇതിനെ കണ്ടെത്തുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട ഗുരുനാഥന്മാർ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരും ചെയ്യുന്നത്. ഒരു കുട്ടിയുടെ ഉള്ളിൽ ഒരു പക്ഷേ ഏറ്റവും നന്നായിട്ട് ഓടാനോ മറ്റൊരു കുട്ടി പാടാനോ മറ്റൊരു കുട്ടി അഭിനയിക്കാനോ മറ്റൊരു കുട്ടി ശാസ്ത്രരംഗത്ത് മികവറിയിക്കാനോ ഒക്കെ പറ്റുന്നവരുണ്ടാകും. ഇവരെ കണ്ടെത്തി പഠനത്തിനൊപ്പം അതിനെ കൂടി, ആ കഴിവിനെ കൂടി തേച്ച് മിനുക്കിയെടുക്കുന്ന പ്രവർത്തനമാണ് ഗുരുക്കന്മാർ ചെയ്യുന്നത്.
PTA president S Santhosh അധ്യക്ഷനായി. ആറ്റിങ്ങൽ നഗരസഭ വൈസ് ചെയർമാൻ ജി തുളസീധരൻ പിള്ള ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. School principal Javad S, VHSC principal A Hasina, headmaster K Anilkumar, Attingal നഗരസഭാ councillor Suji S, SMC chairman Adesh P, staff secretary Suresh Kumar S, PTA vice president Ashadev, കലോത്സവം convener Kirankumar P, mother PTA president Soumya L തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. HP news 24/7.